ഡാർക്ക് നെറ്റ് ലഹരിക്കേസിൽ മുഖ്യപ്രതി എഡിസൺ ബാബുവുമായി ബന്ധമുള്ള വിദേശ മലയാളികളിലേക്കും NCB അന്വേഷണം. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ചെന്നൈ, ഹൈദരാബാദ് NCB യൂണിറ്റുകളും കൊച്ചിയിലേക്കെത്തും. ഓസ്ട്രേലിയയിലേക്ക് ലഹരി കടത്തിയ കേസിൽ അറസ്റ്റിലായ ഡിയോളിന്റെ ഭാര്യ അഞ്ജു ഡേവിസിനെയും കസ്റ്റഡിയിൽ വാങ്ങും. അഞ്ജുവിനെ ചോദ്യം ചെയ്യാൻ മറ്റ് യൂണിറ്റുകളിൽ നിന്നും വനിതാ ഉദ്യോഗസ്ഥർ എത്തും.
വെള്ളിയാഴ്ച വരെ 4 ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച 3 പ്രതികളും NCBയുടെ ചോദ്യം ചെയ്യലുമായി കാര്യമായി സഹകരിച്ചിരുന്നില്ല. എന്നാൽ ലഭിച്ച ചില തെളിവുകൾ മുൻനിർത്തിയുള്ള ചോദ്യം ചെയ്യലിൽ വിവിധ രാജ്യങ്ങളിൽ താമസമാക്കിയ ചില മലയാളികളും ലഹരിക്കേസിലെ മുഖ്യകണ്ണി എഡിസൺ ബാബുവിന്റെ ഇടപാടുകാരായിരുന്നതായി വ്യക്തമായിരുന്നു. 2 കേസുകൾ പ്രത്യേകമായി രജിസ്റ്റർ ചെയ്താണ് NCB അന്വേഷണം പുരോഗമിക്കുന്നത്. എഡിസൺ ബാബു, അരുൺ തോമസ് എന്നിവർ ഒരു കേസിലും KV Deol, ഭാര്യ അഞ്ജു ഡേവിസ് എന്നിവർ ഓസ്ട്രേലിയയിലേക്ക് ലഹരി കടത്തിയ കേസിലും പ്രതികളാണ്. ഇതിൽ അഞ്ജു ഒഴികെയുള്ളവരെയാണ് 4 ദിവസത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നത്. എന്നാൽ പ്രതികൾ വിവരങ്ങൾ പലതും മറച്ചുവെക്കുന്നുവെന്ന സംശയത്തിലാണ് അഞ്ജുവിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. കാക്കനാട്ടുള്ള ജില്ലാ ജയിലിലാണ് അഞ്ജുവിനെയും ഭർത്താവ് ഡിയോളിനെയും റിമാൻഡ് ചെയ്തിട്ടുള്ളത്. അഞ്ജുവിനെ ചോദ്യം ചെയ്യാൻ വനിതാ ഉദ്യോഗസ്ഥരും മറ്റു യൂണിറ്റുകളിൽ നിന്നെത്തും. ജയിലിലെത്തി കാണാൻ പ്രതികളുടെ അഭിഭാഷകർക്ക് കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ജനം, കൊച്ചി.